Hello guys, it's me Paaru. നമ്മൾ കുറേ ആയില്ലേ ഒരു റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇന്ന് ഞാനൊരു വെറൈറ്റി ഗോതമ്പ് നുറുക്ക് കൊണ്ട് പുലാവാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ഗോതമ്പ് നുറുക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം കുറച്ച് ഓയിലോ നെയ്യോ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല മണം വരും ഇത് ഇങ്ങനെ വറുത്തിങ്ങനെ വരുന്ന സമയത്ത്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സാറ്റിസ്ഫൈയിങ് ഫുഡായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സോ ഇതിങ്ങനെ വറുത്ത് ഏകദേശം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇനി ആ സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക് നടുകെ കീറിയത്, ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്നേരം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ തോന്നുന്നു ആ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ക്യാരറ്റാണ്. അതൊന്ന് ശരിയായിട്ട് വരുന്നേരം കുറച്ച് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഞാൻ കട്ട് ചെയ്യാനുള്ള മടി കൊണ്ട് കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ മടി കാരണമാണ് ഞാൻ ഇത്ര വലുതാക്കിയിട്ടിങ്ങനെ മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതും ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരുന്ന സമയത്ത് നമുക്കിനി കുറച്ച് ക്യാബേജും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാം, ഇഷ്ടമല്ലാത്തത് ഒഴിവാക്കാം. പക്ഷേ എത്രത്തോളം പച്ചക്കറികൾ ഇടുന്നു എന്നുള്ളതിലാണ് നമുക്ക് ഇതത്രയും ടേസ്റ്റി ആവുന്നത്. പച്ചക്കറികളിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കൂടുതലായിട്ടും. പിന്നെ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്യാം. ഞാൻ രണ്ട് തക്കാളി ചെറുതായിട്ടിങ്ങനെ മുറിച്ചിട്ടതാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗ്രീൻ പീസ്, മറ്റേ സോയാബീൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് എല്ലാം നമ്മുടെ ഓപ്ഷനിലാണ്. നമുക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം, ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല അത് ആഡ് ചെയ്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ പച്ചക്കറീൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മളിതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടേ ഉള്ളൂ, വേവിച്ചെടുത്തിട്ടില്ല. ഇനി നമ്മൾ കുക്കറിലിട്ടിട്ടാണ് ഇതെല്ലാം വേവിച്ചെടുക്കാൻ പോകുന്നത്. കുക്കറിലിട്ട് നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ ഗോതമ്പ് നുറുക്കും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പം തന്നെ കാണാൻ എന്ത് ഭംഗിയല്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അനുപാതത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് മല്ലിയില, കറിവേപ്പില ഒക്കെ ആഡ് ചെയ്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. എൻ്റെ കുക്കർ എനിക്ക് നല്ലൊരു പണിയാണ് തന്നിരിക്കുന്നത്. എൻ്റെ അടിലേശം കരിഞ്ഞു പോയി. ഭാഗ്യത്തിന് ടേസ്റ്റിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതൊന്ന് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു ഞാൻ ഉറപ്പ് തരാം. അത്രയും ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അത്രയുള്ളൂ. ബൈ.